Hello, welcome to the channel.
ഇന്നിവിടെ നമ്മളൊരു വെള്ളരിക്ക വെച്ചിട്ടൊരു പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിവിടെ ഉണ്ടായതാണ്, ഒരു ചെറിയ വെള്ളരി ഉണ്ടായി. അപ്പം നമുക്കത് വെച്ചിട്ടൊരു പച്ചടി ഉണ്ടാക്കാം. വെള്ളരിക്ക നമ്മൾ മുറിച്ചു. ഇതിൽ നിന്നൊരു കഷ്ണം വെള്ളരിക്കയാണ് നമ്മൾ പച്ചടിക്കായിട്ട് എടുക്കുന്നത്. വെള്ളരിക്ക നമ്മൾ തൊലി കളഞ്ഞ് ചെത്തി കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ച് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെള്ളരിക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുഞ്ഞായി അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ലേശം വെള്ളം ഒഴിക്കാം. വെള്ളരിക്കയിൽ വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. വെള്ളരിക്ക അധികം വെന്തുകൊണ്ടാ, ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. പച്ചടിക്ക് ആവശ്യത്തിന് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം എല്ലാവരും ഇടലില്ല, ജീരകം ഇട്ടു എന്നറിയരുത്, ഒരു നുള്ളി ഇടാവുള്ളൂ. ഇത് അരച്ചെടുക്കാം. അരപ്പ് നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് നമ്മൾ തരിതരിയായി പൊടിച്ചെടുക്കണം. വെള്ളരിക്ക പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ലതായി വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ട്. അധികം വെന്ത് പോകരുത് വെള്ളരിക്ക. ഇനി അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ചൂടാറി ഇതിലേക്ക് കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക് വറുത്തൊഴിക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയൊന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ മൂത്ത് വന്ന് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ സദ്യ സ്റ്റൈൽ പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളരിക്ക പച്ചടി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി കമൻ്റ് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
Bye bye.